ജോസ് ആലുക്കാസ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ അറുപതാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ആലപ്പുഴയിൽ നടന്ന പരിപാടികൾ അമ്പലപ്പുഴ M L A H സലാം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണിച്ചുകുളങ്ങര ശ്രീരാമകൃഷ്ണ ഗ്രാമസേവാ സമിതിയുടെ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാരുതി ഈക്കോ വാൻ സൗജന്യമായി നൽകി. വാഹനത്തിന്റെ താക്കോൽദാനവും ചമ്പക്കുളം സെന്റ് മേരീസ് എൽ പി സ്കൂളിലേക്ക് ബെഞ്ചും ഡെസ്കും നിർമ്മിക്കുന്നതിനാവശ്യമായ ധനസഹായ തുകയുടെ കൈമാറൽ ചടങ്ങും എം എൽ എ നിർവഹിച്ചു.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഏറ്റവും പ്രമുഖമായൊരു സ്ഥാനമുള്ള ഒരു സ്ഥാപനമാണ് ജോസ് ആലൂക്കാസ്. അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തന ലാഭത്തിന്റെ ഒരു വിഹിതം
അതിട്ട് വലിക്കില്ലെന്ന് പറയണം.
അത് കൃത്യമായി സാമൂഹ്യ സേവന മേഖലയിലേക്ക് ചെലവഴിക്കാൻ നന്നായി പരിശ്രമിക്കുന്ന ഒരു സ്ഥാപനമാണ്. സി എസ് ആർ അനുസരിച്ചുള്ള നിയമപരമായ ഒരു അളവിനേക്കാൾ കൂടുതൽ പണം നിശ്ചയമായി ഇതിന്റെ മാനേജ്മെന്റ് ചെലവഴിക്കുന്നുണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ സ്ഥാപനം ഇരുപത് വർഷമായി വിജയകരമായി നമ്മുടെ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട്.
മുല്ലയ്ക്കൽ വാർഡ് കൗൺസിലർ സതീദേവി അധ്യക്ഷയായിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി അതിവിപുലമായ light weight and heavy weight ആഭരണങ്ങളുടെ ശേഖരവും ജ്വല്ലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സമ്മാനം നൽകുന്നതോടൊപ്പം ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും മെഗാ ബമ്പർ സമ്മാനമായി ആറ് എം ജി കാറുകളും വിതരണം ചെയ്യും.
അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും പർച്ചേസിന് പ്രത്യേക ഡിസ്കൗണ്ടും ഇതിനു പുറമെ ഗിഫ്റ്റ്, എല്ലാ ആഴ്ചയും നറുക്കെടുപ്പ് നറ- നറുക്കെടുത്ത് ഹോം അപ്ലയൻസ് സാധനങ്ങൾ സമ്മാനമായി നൽകുന്നു. കൂടാതെ ആറ് എം ജി കാറുകളും ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായ സഹകരണങ്ങൾക്കും നന്ദി പറയാനും ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നു.
ആഘോഷങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കുമെന്ന് ജോസ് ആലൂക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോസ് ആലൂക്ക അറിയിച്ചു. ചടങ്ങിൽ ജോസ് ആലൂക്കാസ് group sales head Joseph K P, showroom manager A B Jayaram, accounts manager K J Jiju, assistant manager C G Rijo തുടങ്ങിയവർ പങ്കെടുത്തു.